കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പപ്പടം. ഈ പപ്പടം കൊണ്ടാണ് ഞാനിന്നൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. പപ്പടം കൊണ്ട് ഞാനിന്ന് എന്താണ് ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ? പപ്പടം കൊണ്ടൊരു തോരനാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാ പിന്നെ ഉണ്ടാക്കാൻ പോയാലോ? വാ. തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഞാൻ 5 പപ്പടമാണ് എടുത്തേക്കുന്നത്. എല്ലാ വീടുകളിലും ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ കാണുകയുള്ളൂ. അവർക്ക് ഇത് തന്നെ ധാരാളമാണ്. അതിനോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹാഫ് പോർഷൻ മതിയാവും. കടുക് താളിക്കാനായിട്ട് ഒരു വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്. ഇത് ഇത്രയും ഞാൻ നേരത്തെ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നേ. പപ്പടത്തോരൻ ഉണ്ടാക്കാനായിട്ട് റെഡിയാവാം. ആദ്യം തന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കത്തിച്ച് എണ്ണ അതിന്മേൽ ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മൾ സാധാരണഗതിയിൽ പപ്പടം വറുത്ത് കോരുമ്പോൾ ആ എണ്ണയിൽ പപ്പടത്തിന്റെ മാവിന്റെ വേസ്റ്റ് എല്ലാം അടിയാറുണ്ട്. അതിന് ആദ്യമേ തന്നെ പപ്പടത്തിന്റെ രണ്ട് വശവും നല്ല ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് തൂത്തു മാറ്റിയതിന് ശേഷം നമുക്ക് പപ്പടം വറുത്ത് കോരാം. അതേ എണ്ണയിൽ തന്നെ ഞാൻ കടുക് താളിക്കാനായിട്ട് കുറച്ച് കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുവാണേ. വെളുത്തുള്ളി ഒരുവിധം മൂത്ത് വന്നതിന് ശേഷം വറ്റൽമുളക് രണ്ടോ മൂന്നോ കഷ്ണങ്ങളായി അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്ന ആ ഹാഫ് പോർഷൻ സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിലോട്ട് ചേർക്കുവാണേ. എന്നിട്ട് ഇത് ചെറുതായിട്ട് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഏകദേശം വഴണ്ടു വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. നോൺ സ്റ്റിക്കിന്റെ പാൻ ഉണ്ടെങ്കിലും എനിക്ക് ഉള്ളി വശക്കാനായിട്ട് ഈ മാതിരിയുള്ള ചീനച്ചട്ടിയാണ് കേട്ടോ ഇഷ്ടം. ഏകദേശം ദേ ഉള്ളി ബ്രൗൺ കളറായിട്ടിട്ട് അപ്പോഴേക്കും നമുക്ക് ആ ചേരുവകൾ നന്നായിട്ട് കൈകൊണ്ട് തിരുമി ഈ സവാളയിലോട്ട് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാവേ. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കി കൊടുക്കുന്ന സമയം കൊണ്ട് സവാളയും അതിൽ ചേർത്ത മിക്സും കൂടി ഒരു നല്ല കളറായിട്ട് വരുവേ. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പൊരിച്ചു വെച്ചിരുന്ന പപ്പടം ഇതുപോലെ പൊടിച്ചതിന് ശേഷം ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അതിങ്ങനെ കുറേശ്ശെ ഇളക്കി കൊടുക്കണം. നോക്കിയേ, ഇത്ര സമയമേ വേണ്ടി വന്നുള്ളൂ ഒരു പപ്പടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരല്പസമയം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടി ചേർത്തിട്ടാണേ. എല്ലാവരും ഇങ്ങനെ പപ്പടത്തോരൻ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം കുട്ടികളോട് അഭിപ്രായം ചോദിച്ചിട്ട് കമന്റ് ചെയ്യണേ. അടുത്ത പ്രാവശ്യം വേറൊരു ടിപ്സുമായിട്ട് വരാം.